നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ തിങ്കളാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ 492-ലേറെയായി. 1645 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. മരിച്ചവരിൽ 35 പേർ കുട്ടികളും 58 പേർ സ്ത്രീകളുമാണെന്ന് ലബനാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേലിന് തിരിച്ചടിയായി ഗലീലി, ഹൈഫ നഗരങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിലേക്കുൾപ്പെടെ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുല്ല അവകാശപ്പെട്ടു. ഹൈഫയ്ക്ക് വടക്കുള്ള റാഫേൽ ഇലക്ട്രോണിക്സ് കമ്പനിയിലും നോർത്തേൺ കോപ്പറേറ്റീവ് റിസർവ് ആസ്ഥാനത്തും അമിയാദ് ക്യാമ്പിലെ ഗലീലി ഫോർമേഷന്റെ ലോജിസ്റ്റിക് ബേസിലും ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായും അവർ വ്യക്തമാക്കി. ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് രാജ്യത്ത് സെപ്റ്റംബർ 30 വരെ ഒരാഴ്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഹൈഫ അടക്കമുള്ള നഗരങ്ങളിൽ ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് സൈറനും മുഴക്കി. യുദ്ധഭീതിയിൽ ആളുകൾ ബങ്കറിലേക്കും മറ്റും ഓടിയൊളിക്കുകയാണ്. ബെക്കാവാലി, ബിൽറ്റ് ജിബാൽ, ഐറൂത്തിൻ, മജ്ദൽ സലീം, ഹുല, തൗറ, ഖിലേലിക്, ഹാരിസ് നബീച്ചിത്ത്, തറയ, ഇസ്മിതർ, ഹർബല, ലിബായ, സുബർ തുടങ്ങിയ ആയിരത്തോളം കേന്ദ്രങ്ങളെ ആക്രമിച്ചതായാണ് ഇസ്രായേലിന്റെ അവകാശവാദം. 2006-ന് ശേഷം ലബനാന് നേരെ ഉണ്ടായതിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട ആക്രമണമാണിത്. സംഭവത്തെ യുദ്ധപ്രഖ്യാപനമെന്ന് വിശേഷിപ്പിച്ചാണ് ഹിസ്ബുല്ലയുടെ തുറന്ന യുദ്ധപ്രഖ്യാപനം. അതിനിടെ വടക്കൻ അതിർത്തിയിൽ ഇസ്രായേൽ സേനാ വിന്യാസം ശക്തമാക്കിയതും ടാങ്കുകൾ സജ്ജീകരിച്ചതും കടന്നുകയറ്റം സംബന്ധിച്ച സൂചന നൽകുന്നുണ്ട്. എന്നാൽ കരയാക്രമണം ഉദ്ദേശിക്കുന്നില്ലെന്നാണ് ഇസ്രായേൽ പറയുന്നത്. യുദ്ധവ്യാപനം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫലമുണ്ടായിട്ടില്ല. തിങ്കളാഴ്ച ദക്ഷിണ ലെബനാനിൽ നിന്ന് ആയിരങ്ങൾ ഒഴിഞ്ഞുപോയി. തുറമുഖ നഗരമായ സിദോനിൽ നിന്ന് പോകുന്നവരുടെ വാഹനങ്ങൾ നിറഞ്ഞ് ഹൈവേയിൽ ഗതാഗത കുരുക്കുണ്ടായി. അഭയം തേടിയെത്തുന്നവരെ സ്വീകരിക്കാൻ രാജ്യത്തിന്റെ മറുഭാഗങ്ങളിൽ സ്കൂളുകളും മറ്റും സജ്ജമാക്കുന്നുണ്ട്. ഇസ്രായേൽ ഗാസയെ ആക്രമിച്ചതോടെയാണ് ഹിസ്ബുല്ല ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് നിയന്ത്രിത റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയത്. ഇസ്രായേൽ തിരിച്ചും ഇതേ രീതിയിൽ ആക്രമിച്ചു. പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങാതിരിക്കാൻ രണ്ടു പക്ഷവും ശ്രദ്ധിച്ചില്ലെങ്കിലും ഹിസ്ബുല്ല കമാൻഡർ ഇബ്രാഹിം ആഖിൽ കൊല്ലപ്പെട്ടതടക്കം സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാനിടയാക്കി. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട് ഇസ്രായേലിൽ നിന്നും 80,000-ത്തിലധികം ഫോൺ കോൾ വന്നതായി ലെബനീസ് ടെലികോം ഓപ്പറേറ്റർ ഒഗേറോ മേധാവി ഇമാദ് ഖിറൈദിക് പറഞ്ഞു. 300-ലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ തിങ്കളാഴ്ച നരനായാട്ട് നടത്തിയത്. തെക്കൻ മേഖലയിലെ ബെക്ക താഴ്വാര മുതൽ കിഴക്കൻ മേഖല വരെ അരമണിക്കൂറിനകം 80 തവണ വ്യോമാക്രമണം നടത്തിയതായി ലെബനാൻ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു.